ജോസഫേട്ട എത്ര നാളായിട്ട് നമ്മുടെ ഈ ഒരു മൽനോയ്സിനെ വളർത്തുന്നുണ്ട്?
ഞാനിപ്പോൾ ഒരു 2.5 വർഷമായിട്ട് വളർത്തുന്നുണ്ട്.
ഓക്കെ.
മെയിൽ 2.5 വയസ്സും രണ്ട് പേർക്ക് 2 വയസ്സുമായിട്ടുണ്ട്.
ആ അല്ലേ, നമ്മുടെ മെയിൽ നമ്മുടെ ഫുൾ ബ്ലാക്ക് അല്ലേ?
ഫുൾ ബ്ലാക്ക് മെയിലാ.
ആടെ പേരെന്താ?
അത് ചാർലി.
ചാർലി. എവിടുന്ന് കൊണ്ടുവന്ന ചേട്ടാ അവനെ ചാർലി?
ഇതിനെ വടക്കം പറവൂന്ന് കൊണ്ടുവന്നാ.
കൊണ്ടുവന്നാ. നമ്മുടെ ഫീമെയില്
ഫീമെയിലിനെ പിന്നെ ചാലക്കുടിയിൽ.
ചാലക്കുടി. അവിടെ പേരെന്താ?
അവിടെ വേറെ ലൂസി.
ഓ, ലൂസി.
Lucy Lucy.
Lucy, ചാർലിയും ലൂസി അല്ലേ?
ആ ആ
അപ്പൊ ലൂസിയുടെയും ചാർലിയുടെയും കോമ്പിനേഷനുള്ള പപ്പീസാണ് ഇപ്പോൾ ഉള്ളത് നമുക്ക്.
അതെ തന്നെ, അവരുടെ രണ്ടുപേരുടെയും കൂടെ ആദ്യത്തെ ലിറ്ററാണിത്.
ഓക്കെ, നമുക്ക് മെയിൽ ഫുൾ ബ്ലാക്ക് ആണ് വരുന്നത്.
ആ ആ ഡൂറോൺ ഡൂറോൺ കളർ.
നമ്മുടെ ഫീമെയിൽ വരുന്നത് അല്ലേ ഡ്യൂറോൺ കളറിലാണ് വരുന്നത്.
ആ 8 പപ്പീസുണ്ട്.
അപ്പൊ നമുക്ക് എത്ര പപ്പീസ് ഉണ്ട് ചേട്ടാ? 8 പപ്പീസ് ഉണ്ട്. ആ ആ ആ ഫീമെയിൽ.
5 പേര് ആണും മെയിലും 3 പേര് ഫീമെയിലും.
അപ്പൊ നമുക്ക് പപ്പീസ് ഇപ്പൊ എത്ര ദിവസമായി?
ഇപ്പം 48 ദിവസമായി.
48 ദിവസമായിട്ടുണ്ടല്ലേ? ഓക്കെ. അപ്പൊ എന്തു ഇവർക്ക് ഇപ്പൊ നിലവിൽ ഇപ്പൊ ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്തോണ്ടിരിക്കുന്നത്?
നമ്മൾ സ്റ്റാർട്ടറും പിന്നെ ബീഫിൻ്റെ കരൾ കൊടുക്കുന്നുണ്ട്, പിന്നെ നമ്മൾ മുട്ട കൊടുക്കുന്നുണ്ട്, ഒക്കെ കഴിക്കുന്നത്.
ആഹാ ആ ഓക്കെ. അപ്പൊ അത് അത്യാവശ്യം നമുക്ക് നോർമൽ ഫുഡെല്ലാം കഴിക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്.
ആ കഴിക്കുന്നുണ്ട്. വാക്സിനേഷൻ 3 എണ്ണവും കഴിഞ്ഞു.
വാക്സിനേഷൻ കഴിഞ്ഞിട്ട് ആ ഡിവേമിങ്.
വാക്സിനേഷൻ അല്ല, നമ്മുടെ ഡിവോമിങ് 3 പ്രാവശ്യം കഴിഞ്ഞു.
ആ വാക്സിനേഷൻ ഇപ്പൊ ടൈം ആയിട്ടുണ്ടല്ലോ.
വാക്സിനേഷൻ ഇപ്പോൾ സമയമാവുന്നേ ഉള്ളൂ, 2 ദിവസം വാക്സിൻ അങ്ങനെ വിളിച്ച.
ഓക്കെ, നമുക്ക് ആവശ്യക്കാർക്ക് വേണമെന്നുണ്ടെങ്കിൽ കൊണ്ടുപോയിട്ട് കൊണ്ടുപോകാം, കൊണ്ടുപോയിട്ട് ചെയ്യാം അല്ലേ?
ആ
ഓക്കെ. അപ്പൊ എന്തായാലും പപ്പീസ് എല്ലാം നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഇരിക്കുന്നു അല്ലേ?
ആ
ഓക്കെ. അപ്പൊ 8 പപ്പീസ് അല്ലേ?
8 ഓഫീസ്.
8 പപ്പീസ്. അപ്പൊ ഇവൻ എങ്ങനെയുണ്ട്? പുതിയ നല്ല ഇതായിട്ട് നിൽക്കുന്നല്ലോ അവൻ, നല്ല പെറ്റാന്ന് പറയുന്നത്, നല്ല
ആ അവൻ എന്നോട് ഭയങ്കര സ്നേഹമാണ്.
സ്നേഹം. അതാ മേത്ത് കയറി നക്കിക്കൊണ്ടിരിക്കുന്നല്ലേ?
ആ ചാർലി കൊച്ചേ.
ശരി, ഓക്കെ. മറ്റുള്ളവരോട് എങ്ങനെയുണ്ട്?
മറ്റുള്ളവരൊക്കെ ഭയങ്കര ആകർഷണം, എവിടെയെങ്കിലും ആർക്കും അടുക്കാൻ പറ്റില്ല.
അതായത് വെളിയിൽ നിന്ന് അടുക്കാൻ പറ്റത്തില്ല.
ഇപ്പം ഏയ് അപ്പം അത് അപ്പുറത്ത് കൂട്ടിനകത്തോട്ട് ഇപ്പം അയച്ചു ഇവിടെ കെട്ടിയിട്ടാ കൂട്ടിനോട്ട് ഇപ്പം പോയ പോലെ പോകാൻ പറ്റത്തില്ല.
ആ പറ്റത്തില്ല അല്ലേ?
അതുകൊണ്ട് ഏയ്
ഓ ശരി. മറ്റുള്ള ഡോഗ്സിനോട് ചേട്ടൻ ഇത് കൂടാ വേറെ ഡോഗ്സ് ഉണ്ടല്ലോ ഇവിടെ, കുഴപ്പമൊന്നുമില്ല.
ആ അവരോടൊക്കെ ലോഹ്യ കുഴപ്പമൊന്നുമില്ല. ആ അവരോടൊക്കെ ലോഹ്യ.
മറ്റുള്ള ഡോഗ്സിനോട് ഓ ശരി.
ചിലപ്പോൾ ചിരിച്ച ബഹളം ഉണ്ടാകും, അത്രേ ഉള്ളൂ
അതായത് പൊതുവെ മറ്റുള്ള ആളുകളോടാണ് പ്രശ്നം അല്ലേ?
ആളുകളോട്. പക്ഷേ ഈ ഇതിന് പുറത്താർക്കും അനങ്ങാൻ പറ്റില്ല.
പറ്റത്തില്ല. ഓക്കെ.
ആ കാക്കയ്ക്ക് പോലും ഇത് പറക്കാൻ പറ്റില്ല.
നമ്മുടെ വീട്ടിലുള്ള ഡോഗ്സിനോട് പ്രശ്നമില്ല, ഒന്നുമില്ല.
പ്രശ്നമൊന്നുമില്ല, എല്ലാവരും അറിയാം. അത് തന്നെ
ഔട്ട്സൈഡേഴ്സിനോടാണ് പ്രശ്നമില്ല.
പ്രശ്നം മുഴുവൻ.
ഓക്കെ. ചേട്ടൻ ഈ ഒരു മൽനോയ്സ് ഉള്ള ബ്രീഡിനെ എടുക്കുക ആദ്യമായിട്ട് മൽനോയ്സിനെ അതോ വേറെ ബ്രീഡ്സിനെ വളർത്തിയിട്ടാണോ മൽനോയ്സിലോ എടുത്ത്?
ആ അതെ, എനിക്കൊരു ജർമ്മൻ ഷെപ്പേർഡ് ഉണ്ടായിരുന്നു. ഞാൻ ഡൽഹിയിലായിരുന്നു. അപ്പോൾ എനിക്കവിടെ ജർമ്മൻ ഷെപ്പേർഡ് ഉണ്ട്, 12 വയസ്സ് വരെ ഉണ്ടായിരുന്നത്.
ആഹാ ആഹാ ഹാ
അപ്പോൾ അതിനെ വളർത്തുന്നുണ്ട്. ചെറുപ്പത്തിലും പിന്നെ വീട്ടിൽ പട്ടി ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ഓക്കെ.
അപ്പോൾ അങ്ങനെ ഷോക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ മലിനോസിനെ പറ്റി കൂടുതൽ കേട്ടപ്പോഴാണ് ഇത് നല്ലതാണെന്ന് കണ്ടപ്പോഴാണ് മലിനോസ്.
ആഹാ അത് നല്ല ഗാർഡിങ് എന്നുള്ള രീതിയിലാണോ?
ആ അത് തന്നെ, അത് തന്നെ.
ഓക്കെ. അപ്പോൾ രണ്ടെണ്ണത്തിനെ എടുത്തല്ലേ?
അങ്ങനെ എടുത്ത് ആ രണ്ടെണ്ണത്തിന് എടുത്തു.
ഒരു മെയിലിനെ ഒരു ഫീമെയിലിനെ എടുത്തു.
ആ
എന്നിട്ട് ചേട്ടൻ്റെ ഇതുവരെയുള്ളൊരു എക്സ്പീരിയൻസ് ഈ മൽനോയ്സിനെ വളർത്തിയിട്ടുള്ള എങ്ങനെയുണ്ട്?
വളർത്തി ഒരു കുഴപ്പമില്ല, നല്ല ഭംഗിയായിട്ട് നമ്മൾ പറഞ്ഞാൽ കേട്ടോളും, നല്ല അനുസരണയുണ്ട്, നല്ല ഭംഗിയായിട്ടൊക്കെ അവർ നടന്നോളും, കുഴപ്പമൊന്നുമില്ല.
ആ ആ നല്ല രീതിയിൽ തന്നെ ട്രെയിൻ ചെയ്ത് നമ്മൾ പറയുന്ന കൂടെ തന്നെ നിൽക്കും.
അല്ല അത് നമ്മൾ പറഞ്ഞാൽ കേട്ടോളും. ആ കൂടെ തന്നെ നിൽക്കും, കുഴപ്പമൊന്നുമില്ല.
വളർത്തിയിട്ട് വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, ഇതുവരെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല.
അസുഖങ്ങൾ
ബുദ്ധിമുട്ടായിട്ടൊന്നും ഇല്ല, ഒരു അസുഖം ഉണ്ടായിട്ടില്ല. ഇവരെ റഫ് ആൻഡ് ടഫ്, ഇവർക്ക് യാതൊരു പ്രശ്നവുമില്ല.
പ്രശ്നമൊന്നുമില്ല.
ചൂടായാലും തണുപ്പായാലും എങ്ങനെയായാലും മറ്റുള്ളവർക്കൊക്കെ ചെറിയ പ്രശ്നങ്ങൾ ചൂടും തണുപ്പത്തും ഉണ്ട്, ജർമ്മനും ഒക്കെ.
ഓക്കെ ഓക്കെ.
പക്ഷേ ഇവർക്ക് യാതൊരു പ്രശ്നമില്ല. റഫ് ആൻഡ് ടഫായിട്ട് എവിടെ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിൽ നമുക്ക് വളർത്താം.
ഏത് ക്ലൈമറ്റ് ആയാലും ഒരു പ്രശ്നമില്ല.
ഏത് ക്ലൈമറ്റായാലും പ്രശ്നമൊന്നുമില്ല. ഇതുവരെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല, ഒരു അസുഖം ഇതുവരെ ഉണ്ടായിട്ടില്ല.
അത് ചൂടായാലും ഒരു പ്രശ്നമില്ല. അസുഖങ്ങൾ പറയുന്ന സാധനം വരില്ല. ഓക്കെ. ആർക്ക് വേണം വളർത്താൻ പറ്റും.
ആ ആർക്ക് വേണം വളർത്താം, ഈസിയായിട്ട് വളർത്താം.
പക്ഷെ ചേട്ടൻ മാത്രമാണോ വീട്ടിലുള്ള വേറെ അമ്മയോ അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ ലേഡീസൊക്കെ ഒന്നും പ്രശ്നമില്ല.
അല്ല, ഇവരുമായിട്ടൊക്കെ കുഴപ്പമില്ലല്ലോ. ആ പ്രശ്നമൊന്നുമില്ല, അവരുമായിട്ടൊന്നും കുഴപ്പമൊന്നുമില്ല, ഒരു പ്രശ്നമില്ല.
ഇപ്പൊ ലേഡീസിനായാലും ജെൻസ്
നമ്മൾ അറിഞ്ഞ് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല.
പ്രശ്നമൊന്നുമില്ല. അപ്പൊ ചേട്ടൻ അപ്പൊ ഇവർ രണ്ടിനെ എത്ര പ്രായമുള്ളപ്പോഴാണ് കൊണ്ടുവന്ന്?
ഞാൻ 3 മാസമുള്ളപ്പോൾ കൊണ്ടുവന്നത്.
3 മാസം പ്രായമുള്ളപ്പോഴാണ് കൊണ്ടുവന്നത്.
ആ ആ
ഓക്കെ. എല്ലാവരും പറയാറുണ്ട് ശരിക്കും മൽനോയ്സിനെ ഒരു 2 മാസം 3 മാസം ആകുമ്പോൾ എടുക്കുന്നതാണ് നല്ലതെന്ന് അല്ലേ?
ആ ആ അതാണ് കുറച്ചുകൂടെ നമ്മൾ അണങ്ങാൻ ഇച്ചിരൂടെ കണ്ട് പരിചയമാവും.
അതുമല്ല നമ്മുടെ ആക്റ്റീവ് ആണോ എന്ന് അറിയാൻ പറ്റുന്നത്.
ആക്റ്റീവാണ് അറിയാനൊക്കെ പറ്റും.
അപ്പോൾ ഒരു 3 മാസം മറ്റുള്ള ബ്രീഡ്സിനെ പോലെ അല്ല, ഒരു 3 മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് പപ്പീസ് എത്രത്തോളം ആക്റ്റീവ് ആണെന്നുള്ള കാര്യം അറിയാൻ പറ്റും.
ആ, അറിയാൻ പറ്റും.
ഓക്കെ, ഇതായാലും ഇപ്പോൾ 48 ദിവസമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങിക്കേണ്ടവർക്ക് ഒരു കറക്റ്റ് സമയമല്ലേ?
ആ, അതെ അതെ അതെ, സമയം കറക്റ്റ് സമയമാണ്.
ഡിവോമിങ് എല്ലാം കറക്റ്റായിട്ടുണ്ട്.
ആ ആ
അത്യാവശ്യം എല്ലാം ഫുഡ് കഴിച്ചു തുടങ്ങി. ഓക്കെ, നമ്മുടെ ഇനി നമ്മുടെ ഫീമെയിൽ നമ്മുടെ ലൂസിയുടെ ക്യാരക്ടർ എങ്ങനെയുണ്ട് കേട്ടാ?
ആ ലൂസി അവിടെ ഇരുന്നേ. ലൂസി ഇവനേക്കാൾ ഇച്ചിരിയുടെ ബഹളവാ.
ആ, ബഹളമാണല്ലേ?
ആ
അത് ഞാൻ വന്നപ്പോൾ തന്നെ ആയാലും അവളായിരുന്നു ഇച്ചിരി കുറച്ചുകൊണ്ട് നിന്നത്.
ആ, ഇവൻ വീഴും, പക്ഷേ ലൂസി ഇച്ചിരിയുടെ പെട്ടെന്ന് ചാടി വീഴും.
ആ, ഓ ശരി. ആ ഹാ ഹാ
ശരി, നോക്കി നോക്കി നോക്കി. ആ ആ, അലേർട്ടായിട്ട് നിൽക്കുന്നത്.
അവളിച്ചൂടെ കുറച്ച് അല്ലേ അലേർട്ടായിട്ട് നിൽക്കുന്നത്. ഓക്കെ, ഇവിടെ ആദ്യത്തെ ലിറ്ററിലായിരുന്നോ?
ഓടി ഓടി. ആദ്യത്തെ ലിറ്ററാണ്.
ഇപ്പൊ എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ് ഒക്കെ? അവള്
അത് നല്ല ഒരു കുഴപ്പമില്ല. അവൾ തന്നെ എല്ലാം കൈകാര്യം ചെയ്തു. എനിക്ക് യാതൊരു വിഷമം ഉണ്ടാക്കിയില്ല.
പ്രശ്നമൊന്നുമില്ലായിരുന്നു?
ആ, ഒരു പ്രശ്നം ഉണ്ടാക്കിയില്ല.
ഈ കുഞ്ഞുങ്ങളെ പാൽ കൊടുക്കാനൊക്കെ പ്രശ്നമൊന്നുമില്ലായിരുന്നു?
ഇല്ല, അത് തന്നെ കുഴപ്പമില്ലായിരുന്നു. ആ, ഒന്നും ഒരു കുഴപ്പമില്ലായിരുന്നു, ഒരു കുഴപ്പമില്ലായിരുന്നു.
കുഴപ്പമൊന്നുമില്ലായിരുന്നു. ആ ഹാ ഹാ എല്ലാ കാര്യങ്ങളും ചെയ്യും.
ഞാൻ ഇച്ചിരി പേടിച്ച് പോയായിരുന്നു, പക്ഷേ കുഴപ്പമൊന്നുമില്ല, ഒരു കുഴപ്പമില്ല. അതെല്ലാം ആ അടുപ്പ് ഒരു കുഴപ്പമില്ലായിരുന്നു.
അല്ല, ഈ ലിറ്റർ ആയ സമയത്ത് നമ്മൾ അടുപ്പിക്കുക അങ്ങനെ കുഴപ്പമൊന്നുമില്ലായിരുന്നു?
ആ, എടുത്ത് മാറ്റുന്നതിനും തൊടുന്നതിനും പിടിക്കാൻ ഒന്നും കുഴപ്പമില്ലായിരുന്നു, ഒരു കുഴപ്പമില്ലായിരുന്നു.
ഒന്നും പ്രശ്നമൊന്നുമില്ലേ? ചില ബ്രീഡ് ഡോഗ്സ് ചിലതിങ്ങനെ അങ്ങനത്തെ, അതും ഫസ്റ്റ് ലിറ്റർ അതാ പിള്ളേർ കളിക്കാൻ ചെല്ലുന്നതിൻ്റെ അല്ലേ?
ആ, ചിലരെ അടുപ്പിക്കുക. ആ, ഞങ്ങളുടെ അങ്ങനെ ചാർലി കല്ലുകൊള്ളി കേട്ടോ.
എനിക്ക് പിള്ളേർ ഓവറായിട്ട് അതിനെ കടിക്കുകയൊന്നും ചെയ്തിട്ടായിരിക്കും.
ആ, അത് തന്നെ, അവന് പേടിയാ.
അതെ, പേടിയല്ലേ. ഓക്കെ, നമുക്ക് പപ്പീസ് ഇനി ഒന്ന് കാണിക്കട്ടെ. ഇനിയിപ്പോൾ നമുക്ക് 8 പപ്പീസ് പറഞ്ഞു.
ആ,
അതിനകത്ത് നമുക്ക് നമ്മുടെ ചാർലിയെ പോലെ ഇരിക്കുന്ന എത്ര എണ്ണം ഉണ്ട്? എത്ര ആര്?
അഞ്ച് പേര്, അഞ്ച് പേരുണ്ട് ചാർലിയെ പോലെ ഇരിക്കുന്നത്.
അതായത് അല്ല, കളർ
ആറ് പേര്, ആറ് പേര്, സോറി, ആറ് പേര്. കളറ് ഡൂറോൺ കളറാണ് ആറ് പേരും.
ആ കൂടുതലും ഡ്യൂറോൺ അല്ലേ? അത് നമ്മുടെ മദറിന്റെ കളറാണ് വന്നേക്കുന്നത് അല്ലേ?
ഗോൾഡൻ ഡൂറോൺ ആറ് പേര്, ആറ് പേരും മത്തറിൻ്റെയാണ്. ആ, രണ്ട് പേര് ഫാദറിൻ്റെയാണ്.
ആ, ഫാദറിനാണ്. ഇതിപ്പോ നമ്മുടെ ഇത് മെയിലാണോ ഫീമെയിൽ ആണോ? അത്
ഇത് ഫീമെയിൽ.
ആ ഫീമെയിൽ പപ്പി അല്ലേ?
ഇതിനകത്ത് ഒരെണ്ണേ ഉള്ളൂ ഫീമെയിൽ ഈ കളറിൽ.
ഈ കളറിലല്ലേ?
ആ,
ഓ ശരി. ആ ഹാ ഹാ പിന്നെ ബാക്കിയുള്ള നമുക്ക് ഫാദറിന്റെ ഈ ഒരു ഫുൾ ബ്ലാക്ക് വന്നേക്കുന്നതാണ്ടല്ലേ രണ്ടുപേര്.
രണ്ട് പേര്, അവർ രണ്ടുപേരും വന്ന് ചട്ടപ്പി അവൾ തമ്മാടിയാ.
അതിനെ കൂടെ ഒന്ന് അത് ഫീമെയിലാ.
കൊരയും ബഹളവും. ആ, കൊരയും ബഹളവും ചട്ടമ്പിത്തരോ കയ്യിൽ കടിച്ച എന്തോ ബ്ലാക്ക് ആൻഡ് ഫീമെയിലാണ്.
ആ ഹാ ഓ ശരി. ബ്ലാക്ക് രണ്ടും ഫീമെയിൽ ആണോ അതോ ബ്ലാക്ക് രണ്ടും ഫീമെയിൽ അല്ലേ? ഓക്കെ. ഇതിനകത്ത് കളറിലൊന്നും കാര്യമൊന്നുമില്ലല്ലേ?
കളർ അത് ആ, അത്രേ ഉള്ളൂ.
ചിലർക്ക് കാണാൻ ഒരു ഭംഗി അല്ലേ?
ആ, ഇവരുടെ ക്വാളിറ്റിയാണ്
ഓക്കെ, ചിലര് ബ്ലാക്ക് വേണം. അതെ, നല്ല ആക്റ്റീവായിട്ടിരിക്കണം പപ്പി.
നല്ല ആക്റ്റീവായിട്ടിരിക്കുന്നത്.
ഓക്കെ, ചിലർ കളർ നോക്കും ബ്ലാക്ക് ഉള്ളതിനെ അല്ലേ
ആ, ബ്ലാക്ക് കളർ ചിലർക്ക് കുറച്ച് പേർക്ക് ബ്ലാക്ക് ബസ് ഇഷ്ടം കൂടുതലാണ്.
ഇഷ്ടം കൂടുതലുണ്ട്. പിന്നെ ചിലർക്ക് ഡ്യൂറോൺ അല്ലേ?
അതെ
ഡ്യൂറോൺ പിന്നെ നല്ല ബ്ലാക്ക് മാസ്ക് കയറി വരുന്നത്.
അതെ, ആ,
ഓക്കെ, ഇത് നമുക്കുള്ള ഒരു ഫീമെയിൽ പപ്പിയാണിത്. നമുക്ക് ഫുൾ ബ്ലാക്ക് അല്ലേ ഏട്ടാ? ഫുൾ ബ്ലാക്ക്.
ഫുൾ ബ്ലാക്കിൽ.
മറ്റേ ആളെന്ത് വണ്ടിയുടെ കീഴിൽ കയറിയെന്ന് അല്ലേ?
ആ, അവിടെ കഴിഞ്ഞു. വാ വാ.
ഇതിപ്പോൾ എത്ര നേരം നിങ്ങൾ ഫുഡ് കൊടുക്കുന്നുണ്ട് നിനക്ക് പപ്പീസിന്?
ഫുഡ് നമ്മളൊരു 25 ദിവസം കഴിഞ്ഞപ്പോൾ തൊട്ട് രണ്ട് പ്രാവശ്യം കൊടുക്കുന്നുള്ളൂ.
അല്ല, എത്ര നേരം ഇപ്പോൾ കൊടുക്കുന്നുണ്ട്? അത്രേ ഉള്ളൂ കൊടുക്കുന്നുള്ളൂ അല്ലേ?
അത്ര രണ്ട് പ്രാവശ്യം കൊടുക്കുന്നുള്ളൂ.
ഓക്കെ, ഇതാണ് നമ്മുടെ ഇപ്പോൾ 8 പപ്പിയും കണ്ടല്ലോ. നമ്മുടെ കറക്റ്റ് ലൊക്കേഷൻ എവിടെ ആയിട്ടാ? നമ്മുടെ
ഇത് നമ്മുടെ എറണാകുളം ജില്ലയിൽ കൂത്താട്ടുകുളമാണ്.
എറണാകുളം ജില്ലയിൽ കൂത്താട്ടുകുളം അല്ലേ? കൂത്താട്ടുകുളത്ത്
കൂത്താട്ടുകുളത്തെ കിഴകൊമ്പ്, കിഴകൊമ്പ്.
കിഴകൊമ്പെന്ന് പറയുന്ന സ്ഥലത്തല്ലേ?
ആ ആ,
ഓക്കെ, നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ പപ്പീസിന്റെ ഫാദർ താണ്ട് കിടക്കുന്നത് നമ്മുടെ ചാർലി.
ചാർലി.
അത് ഫുൾ ബ്ലാക്ക് ആണ്. അതുപോലെ തന്നെ നമ്മുടെ പപ്പീസിന്റെ മദർ നമ്മുടെ ഇവിടെ പേര് ലൂസി.
ലൂസി.
ചാർലിയുടെയും ലൂസിയുടെയും കോമ്പിനേഷനുള്ള നമുക്ക് 8 പപ്പീസ് ഉണ്ട് അല്ലേടാ?
അതെ.
അത് 6 ഡ്യൂറോൺ കളറും പിന്നെ 2 ഫുൾ ബ്ലാക്കും ഉള്ള ഇതിലാണ്.
രണ്ടെണ്ണം ബ്ലാക്കും ഫുൾ ബ്ലാക്ക്. ആ,
അപ്പോൾ നമുക്ക് അച്ഛൻ്റെ നമ്പറൊക്കെ നമ്മൾ വീഡിയോക്കകത്ത് കൊടുത്തിട്ടുണ്ട്. നേരിട്ട് വരുന്ന, എപ്പോഴും നേരിട്ട് വന്ന് കണ്ടെടുക്കുന്നല്ലേ അച്ഛാ?
രണ്ടെടുക്കുന്ന അല്ല, അതെ തന്നെ, അതെ.
അല്ലേ? നേരിട്ട് വന്നാൽ പപ്പിയെ നിങ്ങൾക്ക് തന്നെ വന്ന് ചെക്ക് ചെയ്യാലോ.
ചെക്ക് ചെയ്യാതെ തന്നെ.
നമുക്കിപ്പോൾ നേരിട്ട് വരാൻ പറ്റത്തില്ല, നമുക്ക് അത് അറേഞ്ച് ചെയ്ത് കൊടുക്കാമല്ലോ.
കൊടുക്കാം, അയച്ചു കൊടുക്കാം.
ഇപ്പം ദൂരെയുള്ളവരാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ വണ്ടി, ഇപ്പം എല്ലാ വണ്ടി സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
ആ, അയച്ചു കൊടുക്കാം. ഉണ്ട് ഉണ്ട്, അയച്ചു കൊടുക്കാൻ പറ്റും.
അങ്ങനെയാണെന്ന് നമുക്ക് നിൽക്കാൻ പറ്റുന്നില്ല, എല്ലാം കാലേ കയറിക്കൊണ്ടിരിക്കുക. ഇവിടെ ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കുക, നോക്കി ഫുള്ള് കാലേ കയറി നല്ല ആക്റ്റീവായിട്ടുള്ള ഓഫീസ്.
രാവിലെ മുറിച്ചു, എൻ്റെ കാല് മുറിച്ചു ഇവിടെ.
കാല് കുറിക്കില്ല, നമ്മുടെ ചെരുപ്പൊക്കെ ആയാലും കടിച്ചെറിഞ്ഞു പോകും.
ആ, കടിച്ച് ചെരുപ്പൊക്കെ പൊട്ടിച്ചു.
നമ്മുടെ മെയിൽ ഇങ്ങനെ സൈലന്റായിട്ട് കിടക്കും, പക്ഷെ അവൻ്റെ അടുത്ത് അങ്ങനെ പോകാൻ പറ്റത്തില്ല, ഇങ്ങനെ ഇച്ചിരി പ്രശ്നക്കാരനല്ലേ,
അവൻ ഭയങ്കര സാധനമാണ്. ആ, അവൻ ആ, അത് തന്നെ. ഇപ്പം ഞാനിവിടെ ഉള്ളതുകൊണ്ട് ഇങ്ങനെ അടങ്ങി നിൽക്കുക.
മര്യാദയ്ക്ക് ഇരിക്കുന്നേ ഉള്ളൂ അല്ലേ? ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ജോസഫ് അച്ചായൻ്റെ വീട്ടിലെ ഇപ്പോൾ ഉള്ള ലിറ്റർ. ഇത് കൂടാതെ വേറെ ഡോഗ്സ് ഏതൊക്കെയാണ് നമ്മള്?
ഇതുകൂടെ ജർമ്മൻ ഷെപ്പേർഡ് ഉണ്ട്, യൂറോപ്യൻ ഡോബർമാൻ ഉണ്ട്, പിന്നെ പോമറിയുണ്ട്.
ആ, ഓർമാനുണ്ട്. ചേട്ടൻ ഇത്രയും ഡോഗ്സിൽ ഇഷ്ടം ഏത് ബ്രീഡാ?
ഇഷ്ടം എനിക്ക് ഇവനെ തന്നെയാണ്. ആ കാര്യം, ഇവന്മാർ ഭയങ്കര ആക്റ്റീവാണ്.
മലിനോയ്സ് തന്നെ. ആ ഒരു ആ ആ
ഡോർമാനൊക്കെ ഉണ്ടെങ്കിലും ജർമ്മനി ഞാൻ നേരത്തെ വളർത്തിയിട്ടുള്ളതല്ലേ, അപ്പോൾ അവൻ്റെ എനിക്കറിയാം ക്യാരക്ടർ.
ആ ഓക്കെ
പക്ഷേ ഡോർമാൻ ഉണ്ടെങ്കിലും അവനാണെങ്കിലും സൈലൻറ്റാണ്.
ഓക്കെ ഓക്കെ ആക്റ്റീവ് ഒരു സമയത്ത് വെറുതെ ഇരിക്കത്തില്ല, നമ്മ ഒരു സൗണ്ട് കേട്ട് കഴിഞ്ഞാലും പക്കാ അലേർട്ടാവും അല്ലേ?
അധികം ഇപ്പം ആയിട്ടില്ല അങ്ങോട്ട് ആക്റ്റീവ്. ഇത്ര ആക്റ്റീവ് അവന്മാരാണ് ആക്റ്റീവ്. വെറുതെ ഒരു മിനിറ്റ് വെറുതെ ഇരിക്കില്ല. അത് തന്നെ, അത് തന്നെ, അത് തന്നെ. രാത്രിയിൽ പകലും എല്ലാം ഒരുപോലെ.
ഓക്കെ, അതായത് നമുക്ക് ഏറ്റവും നല്ല കാവൽ നായകമായിട്ട് നിർത്താൻ പറ്റിയ ഒരു ബ്രീഡാ അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, അപ്പൊ നമ്മുടെ ഇവക്കിപ്പോ എത്രാമത്തെ ഹീറ്റിൽ ഇവിടെ ക്രോസ് ചെയ്തത്? ഇപ്പം മൂന്നാമത്തെ ഹീറ്റിലല്ലേ?
ആദ്യത്തെ മൂന്നാമത്തെ ഹീറ്റിന്, മൂന്നാമത്തെ ഹീറ്റിനാ.
ഓക്കെ, അപ്പൊ മൂന്നാമത്തെ ഹീറ്റിലാണ് ചെയ്തേക്കുന്നത്.
ആ,
അപ്പൊ അത് ഫീമെയിൽ ഒരു ഹെൽത്തിനും അതല്ലേ നല്ലത്.
അതെ അതെ.
ഓക്കെ, അപ്പൊ എന്തായാലും കണ്ടല്ലോ, നമ്മുടെ കൂത്താട്ടുകുളത്ത് നമ്മുടെ ജോസഫ് ഷാൻ്റെ വീട്ടിലാണ് ഇത്രയും പപ്പീസ് ഉണ്ട്. വീഡിയോസ് എല്ലാ പപ്പിയും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഡ്യൂറോൺ ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, അതുപോലെ തന്നെ മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. കറക്റ്റ് 48 ഡേയ്സ് അല്ലേ?
ആ, 48.
ഓ, 48 days. Okay.